മരണം വരിച്ചും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുക എന്നത് ഒരു അമ്മ എന്ന നിലയിൽ അവളുടെ ഉത്തരവാദിത്തമാണ്. ശരീരം മുഴുവൻ മുറിവുകളാൽ മൂടിയിരിക്കുകയാണെങ്കിൽ പോലും പൂർണ്ണമായി മരിക്കുന്നതിനു മുമ്പ് അവൾക്ക് ജന്മം നൽകിയ സ്ഥലത്തേക്ക് മടങ്ങാൻ അവൾ തന്റെ മുഴുവൻ ശക്തിയും ഉപയോഗിക്കണം. പക്ഷേ തിരിച്ചുള്ള യാത്ര അവൾക്ക് താങ്ങാൻ കഴിയുന്നതിലും വലുതാണ്. അവളുടെ കൺമുന്നിലെ കടൽത്തീരം അവളുടെ മുഴുവൻ ഊർജ്ജവും ചോർത്തിക്കളയുന്ന ഒരു അനന്തമായ ചതുപ്പ് പോലെയാണ്. അവളെടുക്കുന്ന ഓരോ ശ്വാസവും പ്രയാസകരവും ഭാരമുള്ളതുമാണ്. സൂര്യൻ കൂടുതൽ ഉയരുന്നു. അവൾ വെന്തുമരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വേലിയേറ്റം പോയിട്ട് വളരെ കാലമായി. ആ പാറക്കൂട്ടങ്ങൾ എണ്ണമറ്റ കടലാമകളുടെ ജീവനെടുത്തിട്ടുണ്ട്. പക്ഷേ അവൾക്കിവിടെ നിർത്താൻ കഴിയില്ല. അവളുടെ ശരീരോഷ്മാവ് നിരന്തരം ഉയരുന്നത് വേഗത കൂട്ടാൻ അവളെ നിർബന്ധിക്കുന്നു. എല്ലാ വർഷവും ഏകദേശം രണ്ടായിരം അമ്മക്കടലാമകൾ ഈ തീരത്ത് മരിക്കുന്നു. തന്റെ ജീവിതം ഇവിടെ അവസാനിച്ചേക്കാം എന്ന് അവൾക്കറിയാമായിരിക്കും. ആ നിമിഷം താൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത സ്വന്തം അമ്മയെക്കുറിച്ച് അവൾ ഓർക്കുന്നു. സ്വന്തം കുഞ്ഞിന് അതിജീവനത്തിന്റെ പാത ഒരുക്കാൻ വേണ്ടിയായിരുന്നു അവളും ഇത്രയധികം നിസ്സഹായത അനുഭവിച്ചത്. അവൾ ആഗ്രഹിക്കുന്ന സമുദ്രം അവളുടെ കൺമുൻപിൽ തന്നെയുണ്ട്. ബാക്കി കഥ പറയുന്നതിനു മുമ്പ് ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ നിരാശ വളരെ അടുത്താണ്, എന്നാൽ വളരെ ദൂരെയും. ഭാഗ്യവശാൽ മരണമെത്തുന്നതിനു മുമ്പ് ഒരമ്മയുടെ ആലിംഗനം ആദ്യം വരുന്നു. തിരമാലകൾ ഇരച്ചെത്തുന്നു. ആമയമ്മ രക്ഷപ്പെടുന്നു. ഒരുപക്ഷെ അധികം താമസിയാതെ വിരിയാത്ത തന്റെ കുഞ്ഞുങ്ങൾ സുരക്ഷിതമായി തിരിച്ചെത്തുന്നതിനായി അവൾ കടലിൽ കാത്തിരിക്കും. എട്ടാഴ്ചകൾക്ക് ശേഷം പതിനായിരക്കണക്കിന് ആമക്കുഞ്ഞുങ്ങൾ ഒരു പ്രളയം പോലെ കൂടുകളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകിയെത്തുന്നു. ഓരോ കുഞ്ഞാമയ്ക്കും ഏഴ് സെന്റിമീറ്റർ മാത്രമാണ് നീളം. മുന്നോട്ട് കുതിക്കുക എന്നതാണ് അവരുടെ ഏക ലക്ഷ്യം. അവരെ നയിക്കാൻ ഒരു അമ്മയില്ലെങ്കിൽ പോലും സമുദ്രത്തിന്റെ ദിശ അവരുടെ ജീനുകളിൽ കൊത്തിവെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും വഴി അപകടകരമാണ്. മഞ്ഞക്കൊക്കുള്ള കഴുകന്മാരും കാക്കകളും വളരെക്കാലമായി കാത്തിരിക്കുന്നു. ഭാഗ്യവശാൽ കുഞ്ഞാമകൾ ധാരാളമുണ്ട്. വേട്ടക്കാർക്ക് എല്ലാവരെയും പിടിക്കാൻ കഴിയില്ല. ചില ആമകൾ വിരിഞ്ഞിറങ്ങുന്ന നിമിഷം മുതൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. പുറത്തുവരാൻ വൈകുന്തോറും ഒളിഞ്ഞിരിക്കുന്ന വേട്ടക്കാർ കൂടുതലായി ഉണ്ടാകും. പക്ഷേ കുഞ്ഞാമ ഒരു മടിയും കൂടാതെ കടലിലേക്കോടുന്നു. തിരിഞ്ഞുനോക്കാതെ മണലിൽ നിന്ന് സ്വയം മോചിതനാകുന്നു. എന്നിരുന്നാലും അപകടം എല്ലായിടത്തുമുണ്ട്. ഒരു മണൽഞ്ഞണ്ട് അതിനെ മറിച്ചിട്ട് ഒരു മാളത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ കുഞ്ഞാമ ഭയങ്കരമായി പോരാടി രക്ഷപ്പെടുന്നു. തന്റെ വിധി സ്വന്തം കൈകളിലെടുക്കാൻ അതാഗ്രഹിക്കുന്നു. കുഞ്ഞാമ ഒടുവിൽ കടലിൽ തിരിച്ചെത്തുന്നു. അതിന്റെ വേഗത അഞ്ച് മടങ്ങ് വർദ്ധിക്കുന്നു. ഇത് ആകാശത്തിലെ പക്ഷികളെ ഒഴിവാക്കാൻ അതിനെ സഹായിക്കുന്നു. എന്നാൽ വെള്ളത്തിലെ അപകടങ്ങൾ ഇതിലും ഭയാനകമാണ്. ഒരു കൂട്ടം ബ്ലാക്ക് ടിപ്പ് റീഫ് സ്രാവുകൾ ഇവിടെ വളരെക്കാലമായി പതിയിരിക്കുന്നു. അവയ്ക്ക് ഒന്ന് ദശാംശം എട്ട് മീറ്റർ നീളമുണ്ട്. അത്യാഗ്രഹികളായ അവർ ഒരു ജീവിയെയും വെറുതെ വിടില്ല. ഈ ദുരിതത്തിൽ നിന്ന് കുഞ്ഞാക്ക് അതിജീവിക്കാൻ കഴിയുമോ?